നമസ്കാരം. ലോകത്തിലെ ഏറ്റവും ദുർഘടമായ കാലാവസ്ഥ ആ മേഖലകളിൽ ഒന്നാണ് കിഴക്കൻ ലഡാക്ക്. ഇവിടെ എല്ലുറിയുന്ന തണുപ്പിന്റെ കഠിനമായ വെല്ലുവിളികൾക്കിടയിലും രാജ്യത്തിന്റെ യഥാർത്ഥ നിയന്ത്രണ രേഖ ശക്തമായി കാത്തുസൂക്ഷിക്കാൻ ജവാന്മാർ പൂർണ്ണ സജ്ജീകരണങ്ങൾ ഒരുക്കിക്കഴിഞ്ഞു. ചൈനയുമായുള്ള സംഘർഷാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ 2020 മുതൽ ഇത് തുടർച്ചയായ ആറാമത്തെ ശൈത്യകാല വിന്യാസമാണ്. ഈ ദുർഘടമായ കാലയളവിനെ നേരിടാനായി സൈന്യം തന്ത്രപരമായ പുനർവിന്യാസവും മതിയായ കരുതൽ ശേഖരണവും പൂർത്തിയാക്കുകയാണ്. അതോടൊപ്പം ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിരീക്ഷണ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തി. അതിർത്തിയിലെ സുരക്ഷ ഒട്ടും കുറയാതെ ഉറപ്പാക്കാനും സൈന്യം വിപുലമായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. 2024 ഒക്ടോബറിൽ സംഘർഷ മേഖലകളിൽ നിന്ന് സൈനിക പിന്മാറ്റം സംബന്ധിച്ച് ഇന്ത്യയും ചൈനയും തമ്മിൽ ധാരണയിലെത്തിയെങ്കിലും ലഡാക്ക് മേഖലകളിൽ നിന്ന് സൈന്യം ഇതുവരെ പൂർണ്ണമായി പിൻവാങ്ങിയിട്ടില്ല. 2020 മുതൽ തുടരുന്ന ഈ പ്രതിസന്ധി കാരണം കിഴക്കൻ ലഡാക്കിൽ ഇപ്പോഴും വൻതോതിലുള്ള സൈനിക വിന്യാസം തുടരുകയാണ്. LACയിൽ ഉടനീളം ചൈനീസ് സൈന്യവും സമാനമായ ശക്തിയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും സൈനിക കമാൻഡർമാരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന നടപടികളും കർശന നിയന്ത്രണങ്ങളും കാരണം LAC ഇപ്പോൾ ശാന്തമാണ്. ഈ വർഷം ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ഇന്ത്യൻ സൈന്യം ശൈത്യകാല നിലപാട് നടപ്പിലാക്കും. മഞ്ഞുവീഴ്ച കാരണം ഒറ്റപ്പെടുന്ന ഉയർന്ന പ്രദേശങ്ങളിലെ സൈനികരുടെ എണ്ണം താത്കാലികമായി കുറച്ച് അവരുടെ LACക്ക് സമീപമുള്ള പ്ലാറ്റൂൺ കമ്പനി സ്ഥലങ്ങളിൽ കരുതൽ ശേഖരമുള്ള കേന്ദ്രങ്ങളിലേക്ക് വിന്യസിക്കും. വേനൽക്കാലത്ത് കൂടുതൽ സൈനിക സാന്നിധ്യം ഉറപ്പാക്കാൻ നിലവിൽ മേഖലയിലുള്ള സൈനികരുടെ അവധി ശതമാനത്തിലും മാറ്റങ്ങൾ വരുത്താൻ പദ്ധതിയുണ്ട്. കൂടാതെ LACയിലെ പ്രധാനപ്പെട്ട ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളുടെ geo tag പൂർത്തിയാക്കുന്നതിൽ സൈന്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ശൈത്യകാലം അവസാനിച്ചതിനു ശേഷം പ്രാദേശിക കമാൻഡർമാർ ഈ സവിശേഷതകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തും. അതിർത്തിയിലെ പെട്രോളിംഗ് ശ്രമങ്ങൾ കുറയ്ക്കുക എന്ന ദീർഘകാല ലക്ഷ്യത്തോടെ നിരീക്ഷണ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലാണ് ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. LACയും അതോടൊപ്പം തന്നെ പരിസര പ്രദേശങ്ങളും 24 മണിക്കൂറും നിരീക്ഷിക്കാൻ കഴിയുന്ന ഒരു സമഗ്ര നിരീക്ഷണ ശൃംഖല ഉപയോഗിക്കും. ഏറ്റവും പുതിയ നിരീക്ഷണ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള അതിർത്തിയിലെ ആധിപത്യം ശൈത്യകാലം മുഴുവൻ തുടരും. കൂടാതെ ഡ്രോണുകളുടെ വലിയ തോതിലുള്ള ഉപയോഗവും ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചുള്ള ശൈത്യകാല വ്യോമ നിരീക്ഷണവും ഇതിന് പിന്തുണ നൽകും. ആവശ്യമുള്ളപ്പോൾ മാത്രം പരിമിതമായ ഏകോപിത പെട്രോളിങ്ങുകൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ചുഷൂൽ മൊൾഡോ മീറ്റിംഗ് പോയിന്റിൽ നടന്ന 23ാമത് റൗണ്ട് കോർ കമാൻഡർ തലത്തിലുള്ള സൈനിക ചർച്ചകളിൽ ഇന്ത്യയും ചൈനയും പങ്കെടുക്കും. LACയിലെ പൈതൃക സംഘർഷ പോയിന്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാനും അതിർത്തിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നിലവിലുള്ള പ്രവർത്തന സംവിധാനങ്ങൾ ഉപയോഗിച്ച് സ്ഥിരതയും സമാധാനവും നിലയുറപ്പിക്കാനും ഇരുപക്ഷവും സമ്മതിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ഒരു വർഷമായി സംഘർഷ മേഖലകളിൽ സൈനികർ തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കുന്നതിനാൽ ഈ ചർച്ചകൾ നിർണായകമാണ്. എങ്കിലും ചർച്ചകൾ തുടരുമ്പോഴും ലഡാക്കിലെ കഠിനമായ ശൈത്യകാലത്തെ നേരിടാൻ ഇന്ത്യൻ സൈന്യം നടത്തുന്ന ഈ വിപുലമായ മുന്നൊരുക്കങ്ങൾ അതീവ പ്രാധാന്യമർഹിക്കുന്നു. ഏറ്റവും ദുർഘടമായ സാഹചര്യത്തിലും രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തെയും പ്രതിരോധ ശേഷിയും ഈ തയ്യാറെടുപ്പുകൾ അടിവരയിടുകയാണ്. നയതന്ത്ര തലത്തിൽ സമാധാന ശ്രമങ്ങൾ തുടരുമ്പോഴും സൈനിക തലത്തിൽ പൂർണ്ണ ജാഗ്രത പാലിക്കുമെന്ന വ്യക്തമായ സന്ദേശം കൂടിയാണ് ഈ വിന്യാസങ്ങൾ നൽകുന്നത്. News desk Tatwamayi TV.